ശാസ്ത്രീയ ഉപനിഷത്പഠനCLASS നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. നമ്മളിന്ന് ഇപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത് അമ്പത്തിനാലാമത്തെ ഉപനിഷത്തായിട്ട് കഠോപനിഷത്താണ്. അതിൽ ഇന്നും നമ്മൾ നോക്കുന്നത് ഇരുപത്തഞ്ചാമത്തെ മന്ത്രമാണ്. കഴിഞ്ഞതിലെ നചികേതസ് മൃത്യുദേവനോട് മൂന്നാമത്തെ വരമായിട്ട് ചോദിച്ചത് ആത്മതത്വം ഉപയോ ഉപദേശിക്കാനാണ്. ആത്മതത്വം എന്ന് പറഞ്ഞാൽ എന്താണ് ആത്മാവ്? മനുഷ്യനെന്നത് പറയുന്ന ആത്മാവാണോ ഈ ശരീരമാണോ? അതിന് അസ്തിത്വമുണ്ടോ മരണശേഷം? അപ്പൊ ആത്മാവുമായിട്ട് ബന്ധപ്പെട്ട് വരുമ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ്, അത് പറഞ്ഞു കൊടുക്കാനാണ് പറയുന്നത്. അപ്പോൾ നചികേതസ് പറയുന്നത് എന്താണ്? അതൊന്നും പണ്ടത്തെ ദേവന്മാർ അയ്യോ ദേവ പണ്ടത്തെ അല്ല ദേവന്മാർക്ക് പോലും മനസ്സിലാകാത്ത കാര്യമാണ്. കാരണം അത്രമേ എളുപ്പത്തത് മനസ്സിലാവുന്ന ഒരു കാര്യമല്ല ഈ ആത്മീയ തത്വം. ഇപ്പം നമ്മളിത് വളരെ ലാഘവത്തോടെ ആത്മീയ പ്രഭാഷണങ്ങളിലെല്ലാം കയറിയിരുന്നിട്ട് എന്ത് പറയുന്നുണ്ട്? ജീവിതത്തിന്റെ ബ്രഹ്മസാക്ഷാ ജീവിതത്തിന്റെ ലക്ഷ്യം ബ്രഹ്മസാക്ഷാത്കാരമാണ്, അതുകൊണ്ട് എല്ലാവരും അതിലേക്ക് വരണം എന്നിട്ട് കുറേ കാര്യങ്ങൾ ഉപദേശിക്കും. ഇതൊന്നും ബ്രഹ്മാവിന് പോലും മനസ്സി ബ്രഹ്മാ വിഷ്ണു മഹേശ്വരന്മാർക്ക് പോലും മനസ്സിലാകാത്ത കാര്യമാണ് ഇവിടെ ഇരുന്നിട്ട് ലളിതമായിട്ട് ഇത്ര ചെകിള് കേസുവാരി പറയുന്നത്. അവിടെ നിന്നിട്ട് പ്രഭാഷണങ്ങൾ എന്താണ്? ഇതിൻ്റെ നാട്ടിലെ കുറേ ഇന്നത്തെ കാര്യ സാഹചര്യത്തിൽ ആ മക്കളെ മക്കള് മാതാപിതാക്കളെ നോക്കുന്നതിന് ഇങ്ങനത്തെ ചില അവിടെ കേൾക്കുന്ന കേട്ടിരിക്കുന്നവർ അതുപോലെ അധിക പേരും എന്തായിരിക്കും? വയസ്സന്മാരെല്ലായിരിക്കും. അവരെ തൃപ്തിപ്പെടുത്താൻ അവർക്കൊരു മനസമാധാനം ഉണ്ടാക്കി കൊടുക്കാൻ തക്കമുള്ള ഭൗതിക കാര്യങ്ങളാണ് സംസാരിക്കുന്നത്. അവര് വരുന്നത് തന്നെ നല്ല അടിഞ്ഞൊരുങ്ങി ഒരു നിറം ഉപേക്ഷിക്ക ഉപ ഉപയോഗിക്കുമെന്നല്ലാതെ അണിഞ്ഞൊരുങ്ങി ഏറ്റവും വില കൂടിയ ഇരിക്കുന്ന എല്ലാം സ്ഥലങ്ങളെന്നെല്ലാം കണ്ട സിംഹാസനങ്ങളെ പോലെയാണ്. ഇതെല്ലാം ആത്മീയത എന്നാണ് ധരിച്ചു വെച്ചിരിക്കുന്നത്. ഈ ആത്മീയത എന്ന് പറഞ്ഞാൽ എന്താണ് ആത്മാവ്? ഏതിൽ നിന്നാണ് പ്രപഞ്ചം ഉണ്ടായത്? എന്തിനു വേണ്ടിയാണ് ഉണ്ടായത്? എന്തിനാണ് മനുഷ്യരെ സൃഷ്ടിച്ചത്? മനുഷ്യരിലുള്ള ആത്മാവ് എന്താണ്? ഇത്തരം കാര്യങ്ങൾ അത് പാരാസയൻസാണ്. അതൊന്നും ദേവന്മാർക്ക് പോലും മനസ്സിലായിട്ടില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് നീ അതിന് വെറുതെ മെനക്കെടണ്ട, നീ പോയിട്ട് നിനക്ക് ഭൗതിക സുഖങ്ങൾ തരണം, എന്തെല്ലാം തരാമെന്നാണ് പറഞ്ഞു വരുന്നത്. കഴിഞ്ഞാൽ പറഞ്ഞ് ഈ ലോകത്തിന്റെ മുഴുവൻ രാജാവാക്കി മാറ്റാൻ നിന്നെ, നീ വെറുതെ ഈ മണ്ടത്തരം ചോദിക്കണ്ട, ഇത് ചോദിച്ചിട്ട് എനിക്കൊരു ഗുണവും കിട്ടാൻ പോകുന്നില്ല, നിനക്ക് എന്താ ഇതിനെ കൊണ്ട് കിട്ടാൻ പോകുന്നത്? കാരണം ഈ ആത്മീയത എന്ന് മനസ്സിലാക്കാൻ പോലും പറ്റില്ല. പിന്നെ അതിലേക്ക് തിരിഞ്ഞിട്ട് എന്താ കാര്യം എന്നാണ് ചോദിക്കുന്നത്. ആത്മീയതയിലേക്ക് പോകണ്ട, എനിക്കിതാ ഇവിടെ സൗകര്യങ്ങളുണ്ട്, സുഖ സൗകര്യങ്ങളുണ്ട്, അതിന്റെ പിന്നാലെ പോകാനാണ് പറയുന്നത്.
നമ്മളെ സൃഷ്ടിച്ച ഈ ഭൗതിക ലോകത്തിൽ ജീവിക്കാനാണ്. അപ്പൊ ആ കർമ്മങ്ങളാണ് ചെയ്യേണ്ടത്. അതിനെ സൃഷ്ടിച്ചെടുക്കുന്നതിന് ഒരു ലക്ഷ്യമുണ്ട്, ലോക പുരോഗതി. അതിനുവേണ്ടി കർമ്മം ചെയ്തു കൊടുക്കുക, നിസ്വാർത്ഥ കർമ്മം ആ ശക്തിക്ക് വേണ്ടി. അല്ലാതെ ഇതെല്ലാം വിട്ടെറിഞ്ഞിട്ട് ആ നിർഗുണമായ ബ്രഹ്മത്തിൽ പോയി ചെയ്യ ചേരാനല്ല. അത് മനസ്സിലാക്കാനും പറ്റില്ല. ദേവന്മാർ പോലും മനസ്സിലായിട്ടില്ല. പിന്നെ ഈ ആത്മീയ പ്രഭാഷണത്തിൽ എന്തെന്നാണ് മനസ്സിലാക്കാൻ പറ്റുക? അവിടെ എപ്പോഴും പോയിരുന്നിട്ട് കേൾക്കുന്നവരുണ്ട്, പറയുന്നവരുമുണ്ട്. അവർക്ക് പോലും മനസ്സിലായിട്ടില്ല എന്നാണ് വേദം തന്നെ പറയുന്നത്. പറയുന്നവർക്കും മനസ്സിലായിട്ടില്ല, കേൾക്കുന്നവർക്കും ആത്മാവ് എന്താണെന്നൊന്നും മനസ്സിലായിട്ടില്ല. അവർ സത്യമാണ്, അതിനെ നിഷേധിക്കുക. അതുകൊണ്ടാണ് എല്ലാ പ്രഭാഷണങ്ങളിലും ഇങ്ങനെ കയറി പോകുന്നത്. ആദ്യം തൊട്ട് ലോകം ഉണ്ടായ സമയം മുതൽ എന്ന് പറയത്തക്കവണ്ണം എപ്പോഴും ആത്മീയത ഉപദേശിച്ചുകൊണ്ടിരിക്കുക. ആർക്കൊട്ടും ഒരു പിടിയും കിട്ടിയിട്ടില്ല, ഒരു മതക്കാർക്കും പിടി കിട്ടിയിട്ടില്ല. വേദം തന്നെ പറയുന്നത് ഋഷികൾക്ക് പോലും നൂറ് ശതമാനം മനസ്സിലാവില്ല. പിന്നെ അങ്ങനെയുള്ള സാധനത്തെ ഉപദേശിക്കേണ്ട കാര്യം എന്താ? അതിന്റെ പിന്നിലെ പോകേണ്ട കാര്യം എന്താണ്? ഇതാണ് ജനം ചിന്തിക്കേണ്ടത്. നചികേതസോട് ഇനി എന്താ, ഇതുവരെ കുറേ രാജാ രാജ്യം തരാം, മറ്റേത് തരാം, ഇനിയിപ്പോ എന്താണ് പറയാൻ പോകുന്നതെന്ന് നോക്കിക്കോളൂ. നമുക്ക് ഈ ഇരുപത്തഞ്ചില് കാണാം.
യേ യേ കാമാ ദുർലഭാ മർത്യലോകേ സർവാൻ കാമാംശ്ചന്ദത പ്രാർത്ഥയസ്വ. ഇമാ രാമാഃ സരഥാ സതുര്യാ ന ഹൃദി ഹീദൃശാ ലംഭനീയാ മനുഷ്യൈഃ. അഭിർമത്പ്രത്താഭി പരിചാരയസ്വ നചികേതോ മരണം മാനുപ്രാക്ഷീ. നചികേതസേ, എന്തെല്ലാം സുഖങ്ങൾ മർത്യലോകത്തിലുണ്ടോ അവയെല്ലാം ചോദിക്കുക. രഥങ്ങൾ, സ്വർഗത്തിലെ സുന്ദര രമണികൾ എന്നിവരെ സ്വീകരിക്കുക. അങ്ങനെയുള്ള സുന്ദരികളെ മനുഷ്യർക്കിടയിൽ കാണുകയില്ല. വലിയ വലിയ മഹർഷിമാർ പോലും അവർക്ക് മുൻപിൽ പ്രലോഭനത്തിനടിമപ്പെട്ട് വീണിട്ടുണ്ട്. ഇവയെല്ലാം ഞാൻ നിനക്ക് തരാം. ഇവയെ സ്വീകരിച്ച് മടങ്ങിപ്പോവുക. അവരെ കൊണ്ട് നിന്റെ ആഗ്രഹങ്ങൾ നിർവഹിച്ചുകൊള്ളുക. എന്നാൽ ആത്മവിദ്യയെപ്പറ്റി മാത്രം ചോദിക്കരുത്.
അപ്പൊ ഇവിടെ എന്താ പറയുന്നതെന്ന് വെച്ചാൽ നദികേ നചികേതസേ എന്തെല്ലാം സുഖങ്ങൾ മർത്യലോകത്തിലുണ്ടോ അവയെ ചോദിക്കൂ. രഥങ്ങളെല്ലാം വേണം, അതായത് സഞ്ചരിക്കാനുള്ള ഏറ്റവും വലിയ വാഹനങ്ങൾ വേണം, അതെല്ലാം ചോദിക്കൂ. അല്ലാതെ നീ കയറിയിട്ട് ഈ ആത്മീയത ചോദിച്ചിട്ട് കാര്യമൊന്നുമില്ല. കാരണം ആത്മീയത ആർക്കും മനസ്സിലാകുന്ന കാര്യമല്ല.
നചികേതസ് എന്ന് പറയ നചികേതസോട് തന്നെ മൃത്യുദേവൻ പറയുന്നത് എന്താണ്? ദേവന്മാർക്ക് പോലും അതിനെ മനസ്സിലായിട്ടില്ല, ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാർക്ക് പോലും മനസ്സിലായിട്ടില്ല. കാരണം അതിന് രൂപവും ഭാവവുമല്ല. ഈ ദേവന്മാരെല്ലാം അവതരിപ്പിച്ച ഋഷികളാണ്. ഈ നചികേതസിലൂടെ പറയിപ്പിക്കുന്നത് എഴുതിയ ഋഷിയാണ്. ഇപ്പൊ ഋഷികൾ തന്നെ പറഞ്ഞിട്ടുണ്ട് നമുക്ക് പോലും അതിനെ പൂർണ്ണമായിട്ടൊന്നും മനസ്സിലാക്കാൻ പറ്റൂല, അതിനെ ആർക്കും മനസ്സിലാക്കിയിട്ട് കാര്യമില്ല എന്നാണ് നേരത്തെ പറഞ്ഞത്. ഋഷികൾ തന്നെയാണ് ഇത് പറയുന്നത്. ആത്മീയത മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ട് ഒരു കാര്യമില്ല. ആത്മീയതയെ പറ്റി ഒരു പ്രഭാഷണം നടത്തിയിട്ട് കാര്യമില്ല. അതാർക്കും മനസ്സിലാ, ദേവന്മാർക്ക് പോലും മനസ്സിലാകാത്ത കാര്യം നമ്മൾ എന്തിനാ ഉപദേശിക്കുന്നത്? നമ്മളിവിടുന്ന് ഉപദേശിക്കുന്ന കാണുന്നുണ്ട് ഓരോ ഇതെല്ലാം വെച്ചിട്ട് ആത്മീയത, ജീവിതത്തിന്റെ ലക്ഷ്യം ബ്രഹ്മസാക്ഷാത്കാരമാണ്. എന്ത് ബ്രഹ്മം? വേദം തന്നെ പറയുന്ന ഈ പറയുന്നവർക്ക് മനസ്സിലായിട്ടില്ല, കേൾക്കുന്നവർക്ക് മനസ്സിലായില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഓടി നടക്കുന്നത് ഇതിനെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. എവിടെ മനസ്സിലാക്കാൻ പറ്റാനാണ്? കാണാനും രൂപവും ഭാവവും ഇല്ലാതെ ഒന്നിനെ എങ്ങനെയാണ് മനസ്സിലാക്കുക? രൂപവുമില്ല ഭാവവുമില്ല ഒന്നുമില്ല, പിന്നെ എങ്ങനെയാ മനസ്സിലാക്കുന്നത്? എന്തോ ഒരു സാധനത്തിൽ നിന്ന് വന്നു, ആദ്യമായിട്ട് ഇലക്ട്രോണും പ്രോട്ടോണും ഉണ്ടായി. ഇത്ര മനസ്സിലാക്കി. ഇലക്ട്രോണും പ്രോട്ടോണും വെച്ചാൽ ഏറ്റവും ഉള്ളത് സയൻസിലൂടെ മനസ്സിലാക്കുക. അത് കോളേജിൽ പോയി പഠിക്കണം. അതിനാണ് അപരാ സയൻസ് എന്ന് പറയുന്നത്, മോഡേൺ സയൻസ് എന്ന് പറയുന്നത്. അതിന്റെ മുമ്പിലുള്ള സാധനം ക്വാണ്ടം മെക്കാനിക്സിന്റെ അപ്പുറത്തിലുള്ള സാധനം ശാസ്ത്രജ്ഞന്മാർക്ക് മനസ്സിലായില്ല, അവർ ഇട്ടെറിഞ്ഞ് കളഞ്ഞു പോയി. ശാസ്ത്രജ്ഞന്മാർ എത്രയോ പണ്ഡിതന്മാരെ ഇട്ടെറിഞ്ഞ് പോയതിനെയാണ് ഇവിടെ കിടന്നിട്ട് ആത്മീയത ഉപദേശിക്കുന്നത്. അത് മനസ്സിലാക്കേണ്ടിക്കൽ എന്തുകൊണ്ട് പറ്റില്ല എന്ന് വെച്ചാൽ അതിന് രൂപവുമില്ല ഭാവവുമില്ല ഒരു ഗുണവുമില്ല. നമ്മൾ ആരെയും ഒന്നും സഹായിക്കാനും പോകുന്നില്ല, അത് നമ്മളെ കാര്യത്തിൽ തലയിടാനും പോകുന്നില്ല. അങ്ങനെ എന്തോ ഒരു ഒന്നുമില്ലാതെ ഒരു ശക്തിയുണ്ട്, ഒരു ശക്തിയുണ്ട്. ഇപ്പം പ്രേമം എന്ന് പറയുന്നതിന് എന്താ തിരിച്ചറിയാൻ പറ്റുമോ? എന്താ പ്രേമം? അത് എത്ര കിലോ ആണുള്ളത്? അല്ലേ ദേഷ്യം, ദേഷ്യം എന്ന് പറഞ്ഞാൽ എന്താ സാധനം? നമുക്കൊന്നും വ്യാഖ്യാനിക്കാൻ, ദേഷ്യം എന്നെല്ലാം പറഞ്ഞാൽ എന്താ വ്യാഖ്യാനം, എങ്ങനെയാ എടുത്ത് കാണിച്ചു കൊടുക്കുക? നിന്റെ ദേഷ്യം ഒന്ന് എടുത്ത് കാണിക്കുക എന്ന് പറഞ്ഞാൽ എന്താ കാണിക്കുക? ഈ കണ്ണിന്റെ ചലനാണോ ദേഷ്യം? അങ്ങനെയാണെങ്കിൽ പല ആൾക്കാർ ദേഷ്യം കാണിക്കുന്ന പല മോന്തയ കൊണ്ട് പലതരത്തിലുള്ള മുഖം കൊണ്ടാണ് ദേഷ്യം. അപ്പോൾ ഓരോ വാക്കും ഓരോ തരത്തിലാണ്. എന്താണ് ദേഷ്യം? എന്താണ് ആ ദേഷ്യം എന്ന് പറഞ്ഞാൽ? സയൻസ് പോലും കളഞ്ഞു. ഈ പ്രപഞ്ചം മുഴുവൻ സഞ്ചരിക്കുന്ന നീങ്ങുന്നത് ഈ ദേഷ്യത്തിലും കോപത്തിലും പ്രേമത്തിലും ആത്മീയതയെല്ലാം വെച്ചുകൊണ്ടാണ്. പക്ഷെ അതിനൊന്നും നമുക്ക് സയൻസിൽ മാറ്റാൻ പറ്റില്ല. അതെല്ലാം മാനേജ്മെന്റ് എന്ന് വേണമെങ്കിൽ പറയാം, കൺട്രോളിങ് ഫാക്ടേഴ്സ്. അങ്ങനെ അതിൽ നിന്ന് അങ്ങനെയുള്ള ഏതോ ഒരു പ്രേരക ശക്തിയാണ് ഇലക്ട്രോണായി മാറിയത്. ഇലക്ട്രോണിന്റെ ശേഷം നമുക്ക് മോഡേൺ സയൻസിലൂടെ പഠിക്കാം, കോളേജിൽ പോയാൽ മതി. എല്ലാതെ ആ ഒന്നും തിരിച്ചറിയാൻ പറ്റാതെ ആ ബ്രഹ്മം രൂപവും ഭാവവും ഇല്ലാതെ ഈശ്വരനെ ഈശ്വരനെ ഒന്നും ആർക്കും മനസ്സിലായില്ല, ഋഷികൾക്കും മനസ്സിലായിട്ടില്ല.
ദേവന്മാർക്കൊന്നും മനസ്സിലായിട്ടില്ല. പിന്നെ അതിനെ നമ്മളിവിടെ കിടന്നിട്ട് ആത്മീയ പ്രഭാഷണങ്ങളിൽ ജീവിതത്തിന്റെ സാക്ഷാത്കാരം ബ്രഹ്മസാക്ഷാത്കാരമാണ്, സനാതനധർമ്മം ഇതാണ് എന്നെല്ലാം പറഞ്ഞുകൊണ്ട്, സനാതനധർമ്മം എന്ന് പറഞ്ഞാൽ എന്നും നിലനിൽക്കുന്നത്, എന്നും നിലനിൽക്കുന്ന ആ ബ്രഹ്മമാണ്. ബ്രഹ്മം ഇങ്ങനെ പ്രപഞ്ചം ഉണ്ടാകും, പിന്നെ തിരിച്ചു പൊളിച്ചാ ഉണ്ടാക്കും, പിന്നെ ഉണ്ടാക്കും, ബ്രഹ്മമാണ്. അതിൽ നിന്ന് പ്രപഞ്ചം ഉണ്ടാകും, പൊളിച്ചു കെട്ടി അതിനകത്ത് കൊണ്ടുപോകും, പിന്നെയും പ്രപഞ്ചം ഉണ്ടാകും, പൊളിച്ചു കെട്ടി അങ്ങനെയൊക്കെ ഉണ്ടാ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. കടപ്പുറത്ത് കുട്ടികൾ മണ്ണ് കൊണ്ട് ഒരു വീടുണ്ടാക്കും, പൊളിക്കും, മണ്ണ് കൊണ്ട് വീടുണ്ടാക്കും, പൊളിക്കും, ഇങ്ങനെ ഉണ്ടാക്കുന്നവരെ അത് കളിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ശക്തി ഏതാണെന്ന് ഒരു പിടിയുമില്ല, അത് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ നമുക്ക് സ്വാധീനിക്കാനൊന്നും പറ്റില്ല. നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത് ഈ ഭൗതിക ലോകത്തിൽ ഇവിടെ കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടിയാണ്. ലോകം ഈ പൊളിച്ചു കെട്ടി ഉണ്ടാക്കുന്നുണ്ടല്ലോ ഒരു ലോകം, സുന്ദരമായ ലോകം ഉണ്ടാക്കും, നമ്മളെ കൊണ്ട് പണി ചെയ്യിപ്പിച്ചിട്ട് നമ്മളിൽ ഞാനെന്നൊരു ചിന്ത ഉണ്ടാക്കി നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ്. അത് തന്നെയാണ് ചെയ്യിപ്പിക്കുന്നത്, നമ്മളല്ല. നമ്മൾ എന്ന് പറയുന്നത് ഈ ശരീരമല്ല, ആത്മാവാണ്. അതിനൊരു ലക്ഷ്യമുണ്ട്. നമ്മളെ സൃഷ്ടിക്കുമ്പോൾ ഇന്ന ഇന്ന ജോലി ചെയ്യിപ്പിക്കണം, അതിന് വേണ്ടി ജനിപ്പിക്കുന്നു, ജോലി ചെയ്യിപ്പിക്കുന്നു, ആവശ്യം കഴിയുമ്പോൾ മരിപ്പിക്കുന്നു, മരിക്കുന്നു. അത് തന്നെയാണ് കൊല്ലുന്നത്, അത് തന്നെയാണ് നമ്മളെ ശരീരമായി മാറുന്നത്. അതിനെ തിരിച്ചറിയണ്ടെങ്കിൽ ഞാനെന്ന ചിന്ത ഇല്ലാതാകണം, നമ്മൾ ആഗ്രഹങ്ങൾ ഇല്ലാതാകണം. അതുകൊണ്ടാണ് ഇങ്ങനെ പ്രലോഭിപ്പിക്കുന്നത്. ആഗ്രഹങ്ങൾ ഇവൻ പ്രലോഭനത്തിൽ വീണാൽ എനിക്കുണ്ടാകാൻ പോകുന്നില്ല. ഇവനോട് പറയുന്നത് എന്താണ്? നീ ഇതെല്ലാം അനുഭവിച്ചോളൂ. കാരണം നമുക്ക് ഈ സുഖ സൗകര്യങ്ങൾ കാണുമ്പോൾ നമുക്ക് ഇതിൽ നിന്ന് വിട്ടെറിഞ്ഞ് പോകാൻ പറ്റില്ല. ഇതിൽ നിന്ന് വിട്ടെറിഞ്ഞ് പോയാലേ നമുക്ക് എന്തുണ്ടാവും? ഞാനെന്ന ചിന്ത ഇല്ലാതെയാകും. അവർക്ക് മാത്രമേ ബ്രഹ്മസാക്ഷാത്കാരം വിധിച്ചിട്ടുള്ളൂ. അപ്പൊ നമ്മളും എന്തെങ്കിലും ഒരു ആ വിരക്തിയെല്ലാം വന്ന്, നമ്മളിപ്പോ വിരക്തി വന്ന് ആ ഈ ലോകത്തിലുള്ള ഒന്നിലും താല്പര്യമില്ല, ഞാൻ പോവുകയാണ് എന്നും പറഞ്ഞുകൊണ്ട് കാട്ടിൽ പോയിട്ട് എവിടെയെങ്കിലും പോയിരുന്നിട്ട് ജീവിതം ബാക്കിയുള്ള സമയം ബ്രഹ്മം എന്നും ചിന്തിച്ചുകൊണ്ട് അങ്ങ് മരിക്കും. അപ്പൊ മരണമൊന്നുമില്ല. പിന്നെ നമ്മൾ ബ്രഹ്മത്തിൽ പോയില്ലേ, മനസ്സങ്ങ് പോയി ലയിച്ചു, പിന്നെ ശരീരം അവിടെ കിടന്ന് ദ്രവിക്കും. ഇതാണ് ആത്മീയത. ഇതിന്റെ പുറമേയുള്ളതെല്ലാം ഭൗതികമാണ്. അപ്പൊ ഇതെല്ലാം വിട്ടെറിഞ്ഞു പോകണം. അല്ലാതെ ആത്മീയത എന്ന് പറഞ്ഞുകൊണ്ട് അധികാരത്തിന്റെ ചെങ്കോലും പിടിച്ചിട്ട് രാജാക്കന്മാരെക്കാട്ടിയും വലിയ കസേരയിലെല്ലാം കയറിയിരുന്ന് വിമാനത്തിലെല്ലാം പറന്നുകൊണ്ടുള്ളതൊന്നും ആത്മീയമല്ല. അത് ഏത് മതത്തിന്റെ ആയാലും അതൊന്നും ആത്മീയമല്ല. ആത്മീയത എന്ന് പറഞ്ഞാൽ എല്ലാം ഉപേക്ഷിക്കലാണ്. അതിനുള്ള മനസ്ഥിതി ഉണ്ടാക്കണം. അത് ഉണ്ടാക്കിയെടുക്കാനാണ് നചികേതസോട് ചോദിക്കുന്നത്. എനിക്ക് ഇന്നിന്നെല്ലാം തരാമെന്ന് പറഞ്ഞാൽ പ്രലോഭിപ്പിക്കുകയാണ്. നമുക്കും പോകാൻ പറ്റാതെ എന്തുകൊണ്ടാണ്? നമുക്ക് തോന്നും ആത്മീയത എന്നാ പിന്നെ എല്ലാം ഉപേക്ഷിച്ചിട്ട് ഇവൻ പറയുന്നവരെ ഉപേക്ഷിച്ചിട്ട് കുടുംബത്തെ ബന്ധുക്കളെ എല്ലാം ഉപേക്ഷിച്ചിട്ട് ഞാനിതാ പോകുന്നു, എനിക്ക് ആ ബ്രഹ്മത്തെ മതി എന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ പോവുകയാണെങ്കിൽ വഴിക്കെത്തുമ്പോൾ ചിന്തിക്കും, അയ്യടാ എൻ്റെ ഒരു മോളെ മോളെ കൊച്ചുണ്ടല്ലോ ഇപ്പൊ കല്യാണ പ്രായമായിട്ട് കഴിഞ്ഞാൽ അതും കൂടി കണ്ടിട്ട് പോവാന്നുള്ള ചിന്ത വന്നിട്ട് തിരിച്ചു വരും.
അങ്ങനത്തെ ചിന്ത പാടില്ല. ഉപേക്ഷിച്ചു പോകണം. പിന്നെ ഇവിടെ വന്നിട്ട് ഒരു പരിപാടിയില്ല. ശരീരം പിന്നെ അങ്ങ് മരിക്ക ദ്രവിച്ചങ്ങ് പോകും, ബ്രഹ്മത്തിൽ പോയി ലയിക്കും. പിന്നെ ഈ ലോകമായിട്ട് ഒരു ബന്ധവുമില്ല. ബാക്കിയുള്ളത് പ്രലോഭനങ്ങളാണ്. അതുകൊണ്ട് ഇതുവരെ അത് എനിക്ക് സ്ഥലം തരാം മറ്റേ തരാമെന്നെല്ലാം പറഞ്ഞിട്ട് ഇവിടെ ഇപ്പൊ എന്താ പറയുന്നത്? സ്വർഗത്തിലെ സുന്ദര രമണികളെ എന്നിവരെ സ്വീകരിക്കുക. നിനക്ക് സ്വർഗത്തിലെ സുന്ദരമായ രമണികളുണ്ട്, അവരെ സ്വീകരിക്കൂ. സ്വർഗത്ത് പോയാൽ അവിടെ സുന്ദരികളുണ്ട്. അപ്പൊ സ്വർഗം ഏതാണെന്ന് മനസ്സിലാക്കണം. സൂര്യ സൗരയൂഥ സിസ്റ്റത്തിന്റെ സൂര്യന്റെ ആകർഷണ പരിധിക്ക് അപ്പുറം വരുന്ന സ്ഥലമാണ് സ്വർഗം. അവിടെ എത്തിക്കഴിഞ്ഞാൽ നമ്മളെ ജീവിതം നിലക്കും, ഈ വികാര വിചാരങ്ങളെല്ലാം നടക്കും. അതാണ് മൃത്യുഞ്ജയ മന്ത്രത്തിലൂടെ അഗ്നി വിദ്യയിലൂടെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞു. നമ്മൾ റോക്കറ്റ് കയറിയിട്ട് സൂര്യന്റെ ഭ്രമണപഥത്തിനപ്പുറം കടന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളെ ഗ്രഹങ്ങളൊന്നും നമ്മളെ നാഡികളിലൂടെ ഫങ്ഷൻ ചെയ്യില്ല. അതോടുകൂടി നമ്മുടെ വളർച്ച നിൽക്കും. നമ്മളൊരു പ്രതിമ കണക്കേയാകും, മരിച്ചിട്ടില്ല. നമ്മൾ പെട്ടെന്ന് എല്ലാ അവയവങ്ങളും ഫങ്ഷൻ നിർത്തും. കാരണം അവയവങ്ങളെ മുഴുവൻ നിയന്ത്രിക്കുന്നത് ഈ ഗ്രഹങ്ങളാണ്. ഗ്രഹങ്ങളുടെ പരിധിയിൽ നിന്ന് വിട്ടുകഴിഞ്ഞാൽ, അതുകൊണ്ടാണ് മൃത്യുഞ്ജയ മന്ത്രത്തിൽ വെള്ളരിക്കേന്റെ തണ്ട് ഭൂമിയിൽ നിന്ന് പൊട്ടിക്കണമെന്ന് പറഞ്ഞാൽ, ഭൂമിയിൽ കിടക്കുമ്പോഴാണ് വെള്ളരിക്ക വളർന്ന് വളർന്ന് വരുന്നത്. ആ കമ്പങ്ങ് മുറിച്ചു കഴിഞ്ഞാൽ വെള്ളരിക്ക അതേപോലെ കിടക്കും. അതേപോലെ ഭൂമിയായിട്ടുള്ള അറ്റാച്ച്മെന്റ് വേർപെടുത്തണം. ഭൂമിയായിട്ട് പോരാ, സൂര്യനുമായിട്ടുള്ള ഭ്രമണപഥത്തിലെ അറ്റാച്ച്മെന്റ് വേർപെടുത്തിയിട്ട് പുറത്തേക്ക് പോകണം. അതാണ് സ്വർഗം. അവിടെ എന്തുണ്ട്? സുന്ദരമണികളുണ്ട് എന്ന് പറഞ്ഞാല് പല യുഗങ്ങളിലായിട്ട് അവിടെ ഇതേപോലെ താല്പര്യം വന്നിട്ട് പോയി രക്ഷപ്പെട്ടവരുണ്ട്. അവിടെ എത്തിയ വയസ്സ് ഇരുപതാണെങ്കിൽ ഇരുപത്, അവിടെ അങ്ങനെ കിടക്കുന്നുണ്ട്. സുന്ദരികളും പോയിട്ടുണ്ട്, സുന്ദരന്മാരും പോയിട്ടുണ്ട്. പണ്ട് എപ്പോഴ് ഈ ഭൂമിയും സൂര്യനും കത്തി നശിക്കുന്നത് വരെ, അതായത് നമ്മളെ ബ്ലാക്ക് ഹോൾ അന്തരീക്ഷത്തിൽ കാണുന്നില്ലേ, അതേപോലെ ഇന്നത്തെ സൂര്യനും കൃതയുഗം ത്രേതായുഗം ചതുർയുഗങ്ങൾ കഴിഞ്ഞിട്ട് പിന്നെയും നശിക്കും, പിന്നെയും വരും. അത് ഭൂമിയിലുള്ള പ്രളയമാണ്, അല്ലാതെ സൂര്യനൊന്നും കത്തി നശിച്ചു പോകുന്നില്ല. അങ്ങനെ കുറേ കാലങ്ങൾ യുഗങ്ങൾ അതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട് പണ്ട്. അതെല്ലാം കഴിയുമ്പോൾ ഒരു നാളിൽ എന്താവും, ഈ സൂര്യനും ഭൂമി എല്ലാം കത്തി നശിച്ചിട്ടെങ്കില്ല. അപ്പോഴും അതവിടെ കിടക്കും. ആ ശരീരം പതിനെട്ട് വയസ്സ്, ഞാനിപ്പോൾ പതിനെട്ട് വയസ്സാണെങ്കിൽ അവിടെ കിടക്കും. പിന്നെ തിരിച്ച് ഈ ഭൂമിയിലേക്ക് വരികയാണെങ്കിൽ പിന്നെ ഈ ജീവൻ ജനിക്കാൻ തുടങ്ങും. ആ പതിനെട്ട് വയസ്സെന്ന് പിന്നെ വളരാൻ തുടങ്ങും. കാരണം ഗ്രഹങ്ങളെ പരിധിയിൽ വരുന്നത്. ഇപ്പം പണ്ട് കാലത്ത് ഇങ്ങനെ പ്രളയത്തിന് മുമ്പിൽ കുറേ ആൾക്കാർ രക്ഷപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് എന്തിനാണ് സുന്ദരികൾ അവിടെ നല്ല സുന്ദരികൾ അങ്ങനെ പാടിപ്പാടി നടക്കുന്നുണ്ട് എന്നാണ് ഇവിടെ പറഞ്ഞുകൊണ്ട് വരുന്നത്.
പുരുഷന്മാരും ഉണ്ട്, നമുക്കും അവിടെ പോവാം. പക്ഷെ എന്തുണ്ട്, നമ്മളെ പ്രതിമ കണക്കായിരിക്കും, അല്ലാതെ നമുക്ക് അവിടെ കിടന്നിട്ട് വേറെ അതൊന്നുമില്ല, ശാന്തത. അപ്പോൾ എന്നിട്ട് സ്വർഗത്തിലെ സുന്ദരി മണികൾ എന്നിവരെ സ്വീകരിക്കുക. സ്വർഗത്തിൽ കുറെ സുന്ദരി മണികളുണ്ട്. അല്ലാതെ തന്നെ സ്വർഗത്തിലെ സുന്ദരി മണികൾ എന്ന് പറയുന്നത് രംഭ തിലോത്തമ എന്നെല്ലാം പറയുന്നത് ബലങ്ങളാണ്. സൂര്യനിൽ നിന്നുള്ള ബലങ്ങൾ, നമ്മൾ ഉണ്ടാക്കുന്ന ലൈംഗികപരമായ ബലങ്ങൾ ഉണ്ടാക്കുന്നതിനാണ് ഗന്ധർവന്മാർ അല്ലെങ്കിൽ അപ്സരസ്ത്രീകൾ എന്നെല്ലാം പറയുന്നത്. അതേസമയം തന്നെ സ്വർഗത്തിലേക്ക് ഇങ്ങനെ റോക്കറ്റിൽ കയറി രക്ഷപ്പെട്ടവർ പല യുഗങ്ങളിൽ രക്ഷപ്പെട്ടവർ അവിടെ ഉണ്ട്. അങ്ങനെയുള്ള സുന്ദരികളെ മനുഷ്യർക്കിടയിൽ കാണാനാകി കാണുവാനാകില്ല. കാരണം അവർ ഭയങ്കരന്മാരാണ്. ഈ ഭൂമിയെ കടന്നിട്ട് സൗരയൂഥത്തെ കടന്നിട്ട് ഏതെല്ലാം യുഗങ്ങളിൽ കടന്നു പോയിട്ടുണ്ടെങ്കിൽ അവർ ഭയങ്കരന്മാരാണ്. ഭൂമിയിലുള്ള സ്ത്രീകൾക്കോ നമുക്കോ ഒന്നും ആ അവസ്ഥയിലേക്ക് പോയാൽ പറ്റില്ല. ഇപ്പം തന്നെ അറിയാലോ, ഇപ്പം ഭ്രമണപഥത്തിലൊക്കെ ബഹിരാകാശ നിലയങ്ങളുണ്ട്. ഇവിടുന്ന് പോകണ്ടെങ്കിൽ എത്ര പ്രാക്ടീസ് ചെയ്യണം ഒന്ന് ആലോചിച്ചാൽ അത് ഗ്രഹങ്ങളുടെ പരിധിയിലാണുള്ളത്. എന്നാൽ ഈ ഗ്രഹങ്ങളുടെ പരിധി വിട്ട് അപ്പുറം ഒരാൾക്ക് പോകണ്ടെങ്കിൽ, ഒരു പുരുഷനും സ്ത്രീയും പോകണ്ടെങ്കിൽ അവരുടെ പ്രശസ്തി ഭയങ്കരം തന്നെയാണ്. അങ്ങനെയുള്ള സുന്ദരികളെ മനുഷ്യർക്കിടയിൽ കാണുകയില്ല. വലിയ വലിയ മനുഷ്യന്മാർ പോലും അവർക്ക് മുൻപിൽ പ്രലോഭന പ്രലോഭനത്തിന് അടിമപ്പെട്ടിട്ട് വീണിട്ടുണ്ട്. അത് കഥകളിൽ പറഞ്ഞിട്ടുണ്ട്. പണ്ട് രംഭാ തിലോത്തമ അവിടെ പറയുന്നത് എന്താണ്? ഒരാൾ തപസ്, നമ്മളിപ്പം ഋഷികൾ എന്ന് പറഞ്ഞാൽ എന്താണ് ഉദ്ദേശിക്കുന്നത്? അവർക്ക് ബ്രഹ്മസാക്ഷാത്കാരം. എന്നാ പിന്നെ ഈ ബ്രഹ്മത്തെ മനസ്സിലായിട്ട് ശേഷമേ പരിയാവുള്ളൂ. ഞാൻ ഈ ഭൗതിക സുഖങ്ങളെല്ലാം വിട്ടിട്ട് പോകാൻ വേണ്ടിയാണ് എല്ലാം വെച്ചിട്ട് നമ്മൾ അങ്ങോട്ടേക്ക് പോകുമ്പോൾ ഇന്ദ്രൻ അവിടെ കിടന്നിട്ട് ഓരോ സുന്ദരികളെ അയക്കും. അപ്പൊ അവിടെ ഇരുന്നിട്ട് തപസ് ചെയ്യുമ്പോൾ മുമ്പിലോട്ട് ഒരു പെണ്ണ് പോകുന്നുണ്ട്. പെണ്ണ് പോകുമ്പോൾ അവൻ്റെ കാര്യത്തിൽ പോകും. ഇത്രയേ അർത്ഥമുള്ളൂ. സ്ത്രീകളെ ഉപേക്ഷിച്ചാൽ മാത്രമേ ബ്രഹ്മ ഈ ലോകത്തെ ഉപേക്ഷിച്ചു എന്ന് ഉപനിഷത്ത് പറയുന്നു. സ്ത്രീകളെ ഒന്നും ഉപേക്ഷിക്കാൻ പറ്റുമോ? ആ ചിന്ത പോലും ഒഴിവാക്കാൻ പറ്റുമോ? അപ്പോൾ മാത്രമേ ബ്രഹ്മസാക്ഷാത്കാരത്തിന് പറ്റൂ. അപ്പൊ ലോകം തന്നെ ഉപേക്ഷിച്ചതാണ്. അതുകൊണ്ടാണ് കനകം മൂലം കാമിനി മൂലം എന്ന് പറയുന്നത്. അതിനാൽ അത്രയേ അർത്ഥമുള്ളൂ. അല്ലാതെ അങ്ങനെ രംഭ ഇങ്ങനെ ഇറങ്ങി വന്ന് ഇവിടെയുള്ള വിശ്വാമിത്രന്റെ അടുത്തൊന്നും വരുന്നു എന്നുള്ള അർത്ഥത്തിലൊന്നും എടുക്കരുത്. സ്ത്രീകളുടെ ചിന്ത ഒഴിവാക്കുക. നമ്മളെല്ലാം ബ്രഹ്മസാക്ഷാത്കാരത്തിന് പോവുകയാണെങ്കിൽ അവിടെ പോയിരിക്കുമ്പോൾ ഇന്ന് പണ്ട് കാശിയിലെല്ലാം പോയാൽ മതി, ആരും വരില്ല. ഇപ്പൊ സ്ത്രീകളടക്കം അവിടെ കണ്ടില്ലേ, ഇതിനിടയ്ക്ക് ഒരു സ്ത്രീനെ ആരെല്ലോ എടുത്തിട്ട് പിന്നെ പൊക്കി മാധ്യമം പിന്നെ അതിന്റെ പിന്നാലെയായി. മാധ്യമം പിന്നെ കുംഭമേളയും വിട്ട് മറ്റുള്ള സന്യാസിമാരെയും വിട്ടിട്ട് ഈ പെണ്ണിന്റെ പിന്നാലെ, സന്യാസിമാരും അവരുടെ പിന്നാലെ പോയോന്നൊന്നും എനിക്കറിയില്ല.
ഇതാണ് അവസ്ഥ. അപ്പോൾ ഒരാൾ ബ്രഹ്മസാക്ഷാത്കാരത്തിന് പോകുമ്പോൾ അതിലെ ഒരാൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒന്ന് പ്രകൃതിയിലുള്ള ഇത് കാണുമ്പോൾ നമ്മളെ മനസ്സുള്ളത് നമ്മൾ എല്ലാം ഉപേക്ഷിച്ച് പോവുകയാണ്. എനിക്ക് ഈ ലോകം മടുത്തു, എനിക്കൊരു സന്യാസം, ഈ വേദം പറയുന്ന വലിയ സന്യാസത്തിലേക്ക് പോകണം, ഷർട്ടെല്ലാം ഊരിക്കളഞ്ഞ് ബന്ധുക്കളെയെല്ലാം വിളിച്ച് ബൈ ബൈയും പറഞ്ഞിട്ട് പോകുമ്പോൾ ബൈക്ക് പോകുമ്പോൾ ഇങ്ങനെ പോകുമ്പോൾ അവിടെ കിടക്കുന്ന ഒരു നല്ല പഴുത്ത മാങ്ങ, നല്ല ടേസ്റ്റ് ആണ്. പിന്നെ ഇതും കൂടി എടുത്ത് തിന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ആഗ്രഹം വന്നു പോയി. അതോടുകൂടി പിന്നെ ഒരു പെണ്ണയിലോട്ടേ പോവുകയാണല്ലോ. അപ്പൊ ഇവനെ പ്രലോഭിപ്പിക്കുകയാണ് എന്ത്? വലിയ വലിയ മഹർഷിമാർ പോലും അവർക്ക് മുമ്പിൽ പ്രലോഭനത്തിന് അടിമപ്പെട്ടിട്ടുണ്ട്. കാരണം പരാശരൻ തന്നെ പെണ്ണിന്റെ ഇതിലല്ലേ ഏറ്റവും വലിയ ഋഷിയാരാണ്? പരാശരനാണ്. അതുപോലെ ഒരു മുക്കുവ സ്ത്രീയിൽ പോയിട്ട് വീണു. അപ്പൊ അവരൊന്നും സന്യാസികളല്ല, സന്യാസത്തിന് എത്തിയിട്ടില്ല. അവരുടെ താടിയും കൂടി വെച്ച് നടക്കുന്നതേ ഉള്ളൂ. ബ്ലേഡ് ഇല്ലാതെ ഉണ്ടായിരിക്കാം. അന്നത്തെ കാലം ബ്ലേഡ് എവിടെ? പ്രളയം നടന്നിട്ട് രക്ഷപ്പെട്ടവർക്ക് എവിടെ ബ്ലേഡ് കിട്ടാനാണ്? പ്രളയത്തെ അതി അതിജീവിച്ചവരാണ് അവർ. ഒരു ഏറ്റവും പുരോഗമിച്ച കാലഘട്ടത്തിൽ അവസാനം നാല് യുഗം കഴിയുമ്പോൾ പ്രളയം ഉണ്ടാകും. പ്രളയം ഉണ്ടാകുമ്പോൾ അവർക്ക് എല്ലാ ജ്ഞാനവും ഉണ്ട്. പക്ഷെ എങ്ങനെയല്ലോ രക്ഷപ്പെട്ട് വന്നു കഴിഞ്ഞാൽ ഷേവ് ചെയ്യാൻ ബ്ലേഡ് പോലും ഇല്ല. പിന്നെ അവർ സുന്ദരമായിട്ട് ഇങ്ങനെയെല്ലാം അറേഞ്ച് ചെയ്ത് വെക്കും. ജ്ഞാനമെല്ലാം തികഞ്ഞവരാണ്. അപ്പൊ അവരെല്ലാം പ്രലോഭനത്തിൽ അനുഭവപ്പെട്ടിട്ടുണ്ട്. ഇവയെല്ലാം ഞാൻ നിനക്ക് തരാം, അങ്ങനെയുള്ള എല്ലാം നിനക്ക് ഞാൻ തരാം, നിനക്ക് ജീവിത ആയുസ് നീട്ടിത്തരാം, എവിടെ പോയാൽ മതി, സ്വർഗത്തിൽ പോയാൽ മതി, പിന്നെ നിനക്ക് മരണവും ഇല്ല. നിനക്കവിടെ ഇഷ്ടംമാതിരി സുന്ദരികൾ ഇതേമാതിരി രക്ഷപ്പെട്ടവരുണ്ട്. നമ്മളും ഈ സത്യം മനസ്സിലാക്കുമ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടോ രക്ഷപ്പെടാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറെ പേര് തയ്യാറായിട്ട് പോകും. എനിക്ക് മടുത്തു, ജീവിതം മടുത്തു, എനിക്ക് അവിടെ പോയി അങ്ങനെ സുഖമായിട്ട് നടന്നാൽ മതി എന്ന് റോക്കറ്റ് കയറി വിട്ടു കൊടുത്തോളും. അവിടെ പോയി അങ്ങനെ ആടിപ്പാടി നടക്കും. അവിടെ വേറെ പണ്ടുപോയ സുന്ദരിമാരും സുന്ദരന്മാരും എല്ലാം ഉണ്ടാകും. അത്രയും പറഞ്ഞാൽ അർത്ഥമുള്ളൂ. ഇവയെല്ലാം ഞാൻ നിനക്ക് തരാം, ഇവയെ സ്വീകരിച്ച് മടങ്ങിപ്പോവുക. അതുകൊണ്ട് നീ ഇവയെല്ലാം സ്വീകരിച്ചിട്ട് മടങ്ങിപ്പോവും. എന്തിനീ വേണ്ടാത്ത ആത്മീയതയും കൊണ്ട് നടക്കുന്നത്? അവരെ കൊണ്ട് നിന്റെ ആഗ്രഹങ്ങൾ നിർവഹിച്ചു കൊള്ളുക. എന്നിട്ട് നിനക്കെന്ത് ആഗ്രഹമുണ്ട് അവരെ കൊണ്ട് നിർവഹിച്ചു കൊള്ളുക. എന്നാൽ ആത്മവിദ്യയെ പറ്റി മാത്രം ചോദിക്കരുത്, അതെന്നോട് ചോദിക്കരുത്. അതിന് നീ ചോദിച്ചിട്ട് കാര്യമില്ല, എനിക്ക് പോലും പറഞ്ഞു തരാൻ പറ്റൂല. ദേവന്മാർക്ക് പോലും മനസ്സിലാതെ അതിനെ പറ്റിയിട്ട് ചോദിച്ചിട്ട് അതിനെക്കൊണ്ട് തന്നെ മനസ്സിലാക്കിയിട്ട് ഒരു കാര്യമില്ല. ഇത്രയും ഉപനിഷത്ത് പറഞ്ഞിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ആത്മീയ പ്രഭാഷണത്തെ എല്ലാവരെയും വിളിച്ചിട്ട് ആ ജീവിതത്തിന്റെ ലക്ഷ്യം ബ്രഹ്മസാക്ഷാ വളരെ സിമ്പിളാണ്. എന്ത്? ദിവസം ഇവിടെ വന്ന് സത്സംഗവും കൂടി നമ്മളുമായിട്ടുള്ള ഇങ്ങനെ ബന്ധപ്പെട്ടിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബ്രഹ്മസാക്ഷാത്കാരം. ദിവസവും വന്നാൽ മതി, നമ്മൾ പ്രഭാഷണം നടത്തുന്നിടത്ത്. അപ്പം ബ്രഹ്മസാക്ഷാത്കാരം, എന്ത് ബ്രഹ്മസാക്ഷാത്കാരം?
ദേവന്മാർക്ക് പോലും മനസ്സിലാകാതെ ആത്മീയത അവിടെ വെച്ചിട്ട് എന്താ പറയുന്നത്? അവിടെ ഇരുന്നിട്ട് നാട്ടുകാരെയും വീട്ടുകാരെയും പറയും, ആ പണ്ടത്തെ നമ്മളെല്ലാം എത്ര പാടുപെട്ടിട്ടാണ് നമ്മളെ സ്കൂളിൽ പോയി ചിരിക്കുന്ന ഇപ്പോഴത്തെ കുട്ടികളുടെ കാര്യം എന്തീ പറയുന്ന ഭൗതിക കാര്യങ്ങൾ. അതുകൊണ്ട് ഇത് ആർക്കും പറ്റിയതല്ല. ഈ നചികേത ഇത്രയും ഇതെല്ലാം പ്രലോഭനം എനിക്ക് തരാമെന്ന് പറഞ്ഞിട്ട് അവനെന്താ പറയുന്നത്? എനിക്കിതൊന്നും വേണ്ട. അത്രയും വിരക്തി വന്നവനെ ഈ ബ്രഹ്മസാക്ഷാത്കാര വിരക്തി വന്നാൽ മാത്രമേ ആത്മീയത പോകാൻ പറ്റുകയുള്ളൂ. അപ്പൊ ഇനി നചികേതസ് എന്താ പറയുന്നത് നോക്കാം. നചികേതസ് പറയുന്നത് എനിക്കിതൊന്നും വേണ്ട എന്നാണ് പറയാൻ പോകുന്നത്. നീ എന്ത് തരാന്ന് വെച്ചാൽ അതെല്ലാം നിന്റെ കയ്യിൽ വെച്ചാൽ മതി, എനിക്ക് ആ തത്വം മതി, എനിക്കിതൊന്നും വേണ്ട, ഇതെല്ലാം നശ്വരമാണ് എന്നാണ് ഇനി അടുത്തതിലൂടെ നചികേതസ് പറയാൻ പോകുന്നത്. അത് നമുക്ക് അടുത്ത് നചികേതസിന്റെ അടുത്തതിൽ കാണാം.